എറണാകുളത്തെ ആതിര ജ്വല്ലറി തട്ടിപ്പിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് നിക്ഷേപകർ. പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സമര പരിപാടികൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നിക്ഷേപകർ. ജ്വല്ലറി ഉടമകൾക്കെതിരെ നിക്ഷേപകർ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകിയിരുന്നു.
വിവിധ സ്കീമുകളുടെ മറവിൽ കോടികൾ തട്ടിയ ആതിര ഗോൾഡ് ആൻഡ് സിൽക്സ് ഉടമകളായ ആന്റണി, ജോൺസൺ, ജോബി, ജോസഫ് എന്നിവർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. അറുന്നൂറ്റൻപതോളം പരാതികളാണ് ജ്വല്ലറി ഉടമകൾക്കെതിരെ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്ത കേസിൽ മാത്രമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് പിന്നീട് ജാമ്യവും ലഭിച്ചു. പ്രതികൾക്ക് സംരക്ഷണമൊരുക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചു വരുന്നതെന്നാണ് ആക്ഷേപം. പ്രതികൾക്കെതിരായ നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് നിക്ഷേപകർ ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആതിര ജ്വല്ലറി ഡയറക്ടറുടെ വീട്ടിലേക്കായിരുന്നു പ്രകടനം. വരും ദിവസങ്ങളിൽ ERNAKULAM സെൻട്രൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിക്ഷേപകർ പ്രതിഷേധ യോഗം ചേരും. നേരത്തെ നിക്ഷേപകർ ഭീമഹർജി തയ്യാറാക്കി മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും സമർപ്പിച്ചിരുന്നു. ജനം, കൊച്ചി.